ഹായ് ഹലോ, റമിയാണ്. എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്നുള്ളത് ഇതാ മക്കൾ പഠിക്കുന്ന സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും സ്കൂൾ വാർഷികങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അധ്യയന വർഷം കഴിഞ്ഞ് എക്സാമൊക്കെ ആവാനായി. അതുപോലെ തന്നെ നമ്മളെ സ്കൂളിലും വാർഷിക പരിപാടി. ഇത് GLP school Kuthuparambana, 4ാം class വരെ. അതുപോലെ LKG UKG ചെറിയ മോൾ അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റേജ് ഇന്ന് ഈ വാർഷിക ദിനത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ബഹുമാനപ്പെട്ട MLA PK Basheer അവർകളാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ 50-ാം വാർഷികത്തിൻ്റെ ഒരു സ്നേഹോപഹാരമാണ് കേട്ടോ. അങ്ങനെ നേരെ താഴെ ഗ്രൗണ്ടിൽ ഇറങ്ങി. ഇവിടെ ദാ നല്ലൊരു അടിപൊളി ഫുഡ് ഫെസ്റ്റ് തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്കൂളത്തെ പേരൻസാണ് കേട്ടോ ഇത് സംഘടിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു വാർഷികത്തിൻ്റെ ഈ ഒരു എക്സ്പെൻസിൻ്റെ ആവശ്യത്തിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. കൂടാതെ തന്നെ ഒരു കൂട്ടായ്മേൻ്റെ ഒരു കൈപ്പുണ്യമായിട്ട് ഇവിടുത്തെ MTA ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള നല്ലൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്കറിയാം കുട്ടികൾക്കൊക്കെ എന്തായാലും എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നാച്ചുറൽ ഹോം മെയ്ഡായിട്ട് നമ്മൾ നല്ല വൃത്തി നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഉണ്ടാക്കിയ സാധനങ്ങൾ തന്നെ നമ്മളെ ഇടയിൽ തന്നെ സെയിൽ ചെയ്യുമ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ പ്രിപ്പയർ ചെയ്ത സാധനങ്ങൾ മറ്റുള്ളവർ സന്തോഷത്തോടെ വാങ്ങി കഴിക്കുക എന്നുള്ളത് അതൊരു ഇൻകമായിട്ട് അത് നമുക്ക് വാർഷികത്തേക്ക് സ്പോൺസർ ചെയ്യുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയൊരു നല്ല ആവേശത്തിൽ എല്ലാ പേരൻസും സപ്പോർട്ടോട് കൂടി നടത്തിയൊരു പരിപാടിയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിന് ഇതേപോലെ നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ സ്കൂളുകളിലൊക്കെ ഇതുപോലെ ഫുഡ് ഫെസ്റ്റൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ ചില ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കിട്ടും. ഇപ്പോൾ സ്പെഷ്യലി നമ്മളെ സിപ്പപ്പ്, അതുപോലെ മക്കൾക്ക് ലൈവായിട്ട് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ നല്ല സെയിലായിരുന്നു കേട്ടോ. പിന്നെ പുഡിങ്, അപ്പങ്ങൾ, പിന്നെ ചായ, കടികൾ, ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാ ഐറ്റംസും പെട്ടെന്ന് തന്നെ സെയിലായി പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസ് മാത്രമേ ലാസ്റ്റിക്ക് ബാക്കി വന്നിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ കുറേ ആളുകൾ വരുന്ന സ്ഥലമാണല്ലോ, അപ്പം അങ്ങനത്തെ കുറേ ഐറ്റംസ് അതുമുണ്ട്. ഇതൊരു വീട്ടിൽ ചെയ്യണൊരു ചെറിയൊരു സംരംഭമാണ് ലിക്വിഡ് ഐറ്റംസൊക്കെ കേട്ടോ. പിന്നെ ഇതാ ജ്യൂസ് ഉണ്ട്, അതുപോലെ വെറൈറ്റി ജ്യൂസ്, മുന്തിരി, വത്തക്ക, അങ്ങനെയൊക്കെ. പിന്നെ പായസങ്ങളുണ്ട്, അതുപോലെ ഡ്രിങ്ക്സ്, സ്നാക്സ്, ക്രിസ്പി, പിന്നെ സ്പൈസി, സ്വീറ്റി, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ വാട്ടർമെലനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോ പീസിന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ കൊണ്ടുപോയത് ഇതാ ഈ ഒരു പുളിഞ്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വലിയ സെയിലെന്ന് പറയാനൊന്നുമില്ല. എനിക്ക് തോന്നുക ഒന്നും കൂടെ ചെറിയ പാക്കറ്റാക്കിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് വാങ്ങി കഴിക്കാനോ. പിന്നെ ഇതേപോലെ കേക്കുണ്ട്. അപ്പോൾ മക്കൾ കേക്ക് കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പീസ് വാങ്ങിച്ചാണ് കേട്ടോ, ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഒരു ആവറേജ് റേറ്റൊക്കെ തന്നെയാണ് എല്ലാത്തിനും ഈടാക്കിയത്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ മക്കളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പോയി റെഡിയാക്കി. വലിയ മോൾക്ക് 2 ഡാൻസും മോൻക്ക് ഒരു ഡാൻസുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള ഇതൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് അവിടെ എത്തിയതിന് ശേഷം അപ്പോൾ രാത്രിയായിട്ടോ. രാത്രിയായപ്പോഴും നല്ല തിരക്കാണ്. പിന്നെ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആളുകൾ കൂടുതലെത്തി. ഗ്രൗണ്ടൊക്കെ ഏകദേശം ഫില്ലായിട്ടുണ്ട്. അത് ആ കുട്ടികളെ പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് നമുക്കറിയാം വാർഷിക പരിപാടിയാകുമ്പോൾ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ചാനൽ മോണിറ്റൈസേഷൻ ആയതാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വോയിസൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ലിയമോളും അതിൻ്റെ ടീമിൻ്റെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡാൻസ് ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് എന്താ പറയുക, നമുക്കൊരു സ്റ്റോറേജും കൂടെ ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പാർട്ട് ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതാ നടുവിൽ തന്നെ നിന്ന് നല്ല സുന്ദരിയായി കളിക്കുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അതുപോലെ ഇതാ അവളെ അതേമാതിരി KG സെക്ഷനിലുള്ള കുട്ടികൾ തന്നെ ഓലെ കൂട്ടുകാരികൾ കളിക്കുമ്പോൾ മക്കൾ കണ്ടില്ലേ താഴെ ഒരിത് ഡെയിലി ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കണ്ട് കണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരത് കഴിഞ്ഞിറങ്ങിയപ്പോൾ മറ്റൊരു കയറി, അപ്പം ഫ്രണ്ട് വന്നിട്ട് ഓരും കളിക്കുക. നല്ല രസമാണ് അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ. പിന്നെ ഇതാ ഓഡിയൻസൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഒപ്പന, ഇതും KG സെക്ഷനോ അല്ലെങ്കിൽ പിന്നെ LP അല്ലേ, എന്തായാലും ചെറിയ കുട്ടികൾ തന്നെയാണ്. എനിക്ക് കൺഫേം അല്ല ഏതാ ക്ലാസ് എന്നുള്ളത്. ഇതൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ പാട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ഫ്ലവർ ഷോ ആണ്. ഇതൊക്കെ നല്ല മ്യൂസിക്കോടെ കൂടി കേട്ടാലേ അതിൻ്റെ ഒരു ഭംഗിയുള്ളൂ അല്ലേ. വാർഷികമാകുമ്പോൾ അതിൻ്റെ ആ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ നമുക്ക് ഈ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വേദിയിൽ പാട്ട് തകർത്താടുമ്പോൾ ലിച്ചും അവൻ്റെ ഫ്രണ്ടും കൂടെ ഇരുന്നിട്ട് കൂടെ പാടുന്ന കണ്ടപ്പോൾ അപ്രതീക്ഷിതമായിട്ട് എടുത്തതാണ്, ജസ്റ്റ് ആഡ് ചെയ്തു എന്നുള്ളൂ. പിന്നെ ഇതാ നെക്സ്റ്റ് വേറെ ഒപ്പന, ഇങ്ങനെ ഇങ്ങനെ കുട്ടികളെ കുട്ടി കുട്ടി പരിപാടികൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ പ്രവാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഫുള്ള് പങ്കെടുക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ ചെറിയൊരു ഭാഗം കാണുന്നവരെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എടുത്തതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. വളരെ കുറച്ച് ആളുകളെ കാണുള്ളൂ എന്നറിയാം, എന്നാലും കാണുന്നവർക്കും പിന്നീട് നമുക്ക് വരും വർഷങ്ങളിലൊക്കെ ഇതിവിടെ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കുമ്പോൾ ഇത് മാത്രമേ മെമ്മറി ആയിട്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പം അതിനും വേണ്ടിയിട്ട് ആഡ് ചെയ്യാണ്. പിന്നെ അതാ ഇവിടെ ഗസ്റ്റായിട്ടൊരു കലാഭവൻ മണി, ജൂനിയർ കലാഭവൻ മണി എന്ന് പറഞ്ഞിട്ട് ഗിരീഷ് ഒറ്റപ്പാലം അയാളായിരുന്നു വന്നത്. അപ്പോൾ മൂപ്പര് നല്ല നാടൻ പാട്ടുകളൊക്കെ പാടി കുട്ടികളൊക്കെ സ്റ്റേജ് തകർത്തടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രൂപഭാവം കൊണ്ടും അതുപോലെ സൗണ്ട് കൊണ്ടൊക്കെ കലാഭവമണിയായിട്ട് നല്ല സാദൃശ്യമുണ്ട്. അപ്പോൾ ഓഡിയൻസിൻ്റെ ഇടയിലൊക്കെ ഇറങ്ങി വന്നിട്ട് പാടി. പിന്നെ കുട്ടികളൊക്കെ സ്റ്റേജിൽ അപ്പോൾ അതാ മക്കളൊക്കെ ഉണ്ട് കേട്ടോ.
കുറച്ച് സമയത്തേക്കാണേലും മൺമറഞ്ഞു പോയ അതുല്യ കലാകാരൻ മണിച്ചേട്ടൻ്റെ നല്ല നല്ല സ്മരണകൾ എല്ലാവരും മനസ്സിലൂടെ ഒന്ന് ഓടിപ്പോയി ഒത്തിരി നേരത്ത്.
കണ്ണൂർ വാഴ്ത്തുള്ള ഒരപ്പുമാ പഴം പലുകല.
അവരെ ചവിട്ടരുതേ, ചവിട്ടിയാൽ കാര്യം നടക്കൂല. 90 വയസ്സുള്ള അരമമ്മ പഴം പല കിടപ്പുണ്ടേ, അവരെ ചവിട്ടരുതേ, ചവിട്ടിയാൽ കാര്യം നടക്കൂല.
ഈ വിദ്യാലയത്തിന്റെ SMC chairman Shri Abdul Gafoor സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുക.
തേങ്ങയുടെ വില 5 രൂപ, നട്ടു നനച്ചതിൻ്റെ കൂലി 3 രൂപ, അതിൻ്റെ ലാഭം 2 രൂപ. അത്രയധികം നന്മയുള്ള ഒരുപാട് മനുഷ്യർ താമസിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ഇപ്പം ഏതായാലും എനിക്ക് മലപ്പുറം ജില്ലയിലെ വീടും സ്ഥലമൊക്കെ ഉണ്ട്. ഞാൻ ഭാഷ കൊണ്ടും ചിലപ്പോഴൊക്കെ എൻ്റെ വേഷം കൊണ്ടൊക്കെ ഒരു മലപ്പുറത്തുകാരനായി മാറിയിട്ടുണ്ട് എന്ന് വളരെ സന്തോഷപൂർവ്വം പറയുകയാണ്. ആ ഒരു അനുഭവം ഞാൻ എൻ്റെ നാട്ടിലൊക്കെ പോകുമ്പോൾ പറയാറുണ്ട്. അങ്ങനെയായിരിക്കും നിങ്ങളിൽ അധികം പേരും എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപാട് ആളുകൾ അങ്ങനെ നന്മയിൽ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മലപ്പുറം ജില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുകയാണ്.
ഈ വർഷത്തോടെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ മത്തായി സാറാണിത്. അപ്പോൾ അദ്ദേഹം മലപ്പുറം ജില്ല വയനാട് സ്വദേശിയാണ്. മലപ്പുറം ജില്ലയിൽ വന്നിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസൊക്കെ മറുപടി പ്രസംഗത്തിൽ ഷെയർ ചെയ്ത് നീണ്ട കാലത്തെ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞ് വിരമിക്കുമ്പോൾ ഒരുപാട് നല്ല നല്ല ഓർമ്മകളും പ്രത്യേകിച്ച് ഒരു ഗുരു എന്നുള്ള രീതിയിൽ ഒരുപാട് ശിഷ്യന്മാരെ കിട്ടിയതും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു അധ്യാപകനാണ്. എല്ലാവരോടും സൗമ്യമായ രീതിയിൽ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന, ആരോടും ഒന്ന് മുഖം കറുപ്പിക്കുക ദേഷ്യപ്പെടുക ചെയ്യണത് കാണാത്ത അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷത്തെ LSS വിന്നേഴ്സിനുള്ള പ്രൈസ് കൊടുക്കുകയാണ്. അപ്പോൾ 4 വിന്നേഴ്സാണ് ഈ സ്കൂളിൽ നിന്നുണ്ടായിരുന്നത്. ഒരു ചെറിയ സ്കൂളാണ്, വളരെ കുറച്ച് കുട്ടികൾ മാത്രം പഠിക്കണേ. അതിൽ നിന്ന് 4 പേരൊക്കെ LSS നേടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വിജയം തന്നെയാണ്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പേരൻസിന് MTA മദേഴ്സിന് ഒരു സ്പെഷ്യൽ മത്സരം ഉണ്ടായിരുന്നു. സാരി മടക്കലായിരുന്നു കേട്ടോ മത്സരം. അന്നൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല, ഒരു പിന്നെ ഫാമിലി മാറ്ററായിരുന്നു. അപ്പോൾ അതിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. സാരി മടക്കൽ, ഷിഫോൺ സാരി മടക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ വിന്നേഴ്സാണ് കേട്ടത്. അവർക്കുള്ള പ്രൈസൊക്കെ കൊടുക്കുകയാണ്. സംഭവം നല്ല വെറൈറ്റി, നല്ല അടിപൊളി മത്സരം ഇനിയെന്ന് പങ്കെടുത്താലൊക്കെ പറഞ്ഞ് ന്യൂസിൽ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പത്രത്തിൽ ഒക്കെ ഔട്ട് ചെയ്തിരുന്നു. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മത്സരമാണല്ലോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ പേരൻസ് എന്ന് പറയുമ്പോൾ പൊതുവേ പുറകോട്ടേക്കാണല്ലോ. അപ്പോൾ ഇത് അമ്മമാരൊന്നും മടി കൂടാതെ പങ്കെടുക്കാനും വേണ്ടിയിട്ട് അങ്ങനെ ഒരു മത്സരം വെച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ടാലൻറ്റ് എക്സാം, KG സെക്ഷനിലുള്ള ടാലൻറ്റ് എക്സാമിൽ വിന്നേഴ്സായിട്ടുള്ള കുട്ടികൾക്കുള്ള പ്രൈസാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടിയ കുട്ടികൾക്കുള്ള ക്യാഷ് പ്രൈസ്, സർട്ടിഫിക്കറ്റ്, മൊമെൻറ്റോ ആണ് ഇവിടെ വേദിയിൽ വെച്ച് വിതരണം ചെയ്തത്. ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിൽ ആദ്യത്തെ ഒരു സ്റ്റേജ്, ആദ്യത്തെ ഒരു സമ്മാനം അങ്ങനെയൊക്കെയാണ്. കാരണം KG സെക്ഷനിൽ LKGത്തെ മക്കളാണ് ഒക്കെ. അപ്പോൾ ജീവിതത്തിൽ തന്നെ ആദ്യത്തെ ഒരു അച്ചീവ്മെൻ്റ് ആണല്ലേ. അതൊക്കെ എന്താ പറയുക, ഭാവിയിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ, ഇതുപോലെ തന്നെ മുന്നോട്ട് തുടർന്ന് പോകാനൊക്കെ പറ്റട്ടെ, നാടിനും നാട്ടുകാർക്കും സ്കൂളിനൊക്കെ അഭിമാനമായി മാറട്ടെ എന്ന് ഒക്കെ വീഡിയോ കാണുന്ന ഓരോരുത്തരും ആഗ്രഹിക്കുക, ആശംസിക്കുക.
മുഹമ്മദ് ഷാഹിൽ. മുഹമ്മദ് ഷാഹിൽ.
വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനത്തിൻ്റെ ഒക്കെ ശേഷം വിരമിക്കുന്ന അധ്യാപകർക്ക് ഓരോരുത്തരായിട്ട് കൊടുക്കുന്ന സമ്മാനങ്ങളാണ്. അപ്പോൾ ഇത് MTAൻ്റെ വകയാണ്. അവരൊക്കെ അതാ ഒരു പ്രത്യേക ഡ്രസ് കോഡിൽ തന്നെയായിരുന്നു അന്നത്തെ ദിവസം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധ്യാപകർ, PTA, MTA ഒക്കെ. പിന്നെ ഇത് ട്രെയിനായിട്ട് അവിടെ വന്ന് ഞാൻ പറഞ്ഞല്ലോ, ആരുടെയും ഉള്ളം കവരുന്ന ഒരു സ്വഭാവമുള്ളൊരു മത്തായി സാറ് അവനവന് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പലരും ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് ഉപഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നാട്ടിലുള്ളൊരു ക്ലബിൻ്റെ വകയാണ്. അങ്ങനെ ഒരുപാട് പേര് പേഴ്സണലായിട്ടും ഗ്രൂപ്പായിട്ടും ഒക്കെ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ കൈമാറി മാഷ യാത്ര അയക്കുകയാണ്. പിന്നെ ഇത് സ്കൂളിൻ്റെ ഒരു ഫുട്ബോൾ ടീമാണ്. ഇവർക്ക് പഞ്ചായത്ത് തലത്തിൽ 40ഓളം സ്കൂളുകളുണ്ട്, LP school. അവർക്കിടയിൽ നിന്ന് മത്സരിച്ചിട്ട് തെരട്ടമ്മൽ സ്കൂളിൽ നിന്നാണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടുന്ന് ഒന്നാം സ്ഥാനം വിന്നേഴ്സായിട്ടാണ് ഈ ഒരു ടീം മടങ്ങിയത്. അപ്പം അതിനെ അവരെ പ്രത്യേകം ആദരിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ടീമിൻ്റെ വകയായിട്ട് സ്കൂളിനൊരു ട്രോഫി, അവരുടെ പേരൻസ് PTA ഒക്കെ ചേർന്നിട്ട് സ്കൂളിന് ആ ഒരു ടീമിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നല്ലൊരു ട്രോഫി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിട്ടയർഡ് ആകുന്ന മത്തായി സാർക്ക് കുട്ടികൾ കൊടുത്ത വലിയൊരു ഉപഹാരം തന്നെയാണ് ഒരു പഞ്ചായത്ത് മുഴുവൻ പങ്കെടുത്ത മത്സരത്തിൽ ഒന്നാം റാങ്ക് വിന്നറായിട്ട് വന്നു എന്നുള്ളത്. അങ്ങനെ ആ ഒരു ഔദ്യോഗിക പരിപാടികൾക്കൊക്കെ ശേഷം വീണ്ടും കുട്ടികളെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതാ നമ്മളെ ലിയക്കുട്ടീൻ്റെ രണ്ടാമത്തെ ഡാൻസാണ് ഈ അറ്റത്തായിട്ട് കണ്ടില്ലേ ഇടത്തെ ഭാഗത്ത്, അതാണ് കേട്ടോ മോള്.
അങ്ങനെ പിന്നെ ഇത് ലിച്ചും ലിയും വേറെ ഇവിടെ അയൽവാസികളായിട്ടുള്ള രണ്ട് കുട്ടികളും ചേർന്നിട്ടുള്ള അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ. പിന്നെ ഞാൻ ഒരുപാടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, അവരെ പരിപാടി കഴിഞ്ഞു. പിന്നെ അവർക്കൊക്കെ ഉറക്കം വന്ന് അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഇതാ വെറൈറ്റി ഐറ്റംസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഒരു ഡ്രസ് കോഡ് കണ്ടപ്പോൾ നല്ല വ്യത്യസ്തമായിട്ട് തോന്നി, അപ്പം അങ്ങനെ എടുത്തതാണ്. സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും വേദി കൊടുക്കുന്ന രീതിയിൽ പരിപാടിയൊക്കെ ഓർഗനൈസ് ചെയ്ത് എല്ലാ കുട്ടികളും പരിപാടിക്കുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടായിരുന്നു ഈ ഒരു പരിപാടി സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ ബിൽഡിങ്ങിൽ നിന്ന് ആ ഒരു സ്റ്റേജും ഗ്രൗണ്ടൊക്കെ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടത്. അപ്പോൾ ഓഡിയൻസ് കുറേയൊക്കെ പോയിട്ടുണ്ട്. രാത്രി 10 മണിക്കൊക്കെ ശേഷമുള്ള നമ്മളെ ഫുഡ് കൗണ്ടറും ഒക്കെ ചെറുതായിട്ട് ഇതിലിങ്ങനെ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ അവിടെ അപ്പോഴും പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മക്കൾ LKGയും ഒന്നാം ക്ലാസ്സും ആയതുകൊണ്ട് ഓരോ ആ ഒരു ടൈം ആയപ്പോഴേക്കിന് കഴിഞ്ഞ്. പിന്നെ അതിൻ്റെ ശേഷമാണ് 2, 3, 4 ക്ലാസ്സുകളതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ വീണ്ടും കണ്ടിരുന്ന് പിന്നെ അങ്ങനെ പോന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് ദിവസത്തെ ഒരുപാട് പേരുടെ എഫേർട്ട് വിജയം കണ്ട ഒരു പരിപാടി തന്നെയായിരുന്നു അത്. അപ്പോൾ നമ്മളെ വീഡിയോയും തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.